വെറ്റിലയും അടയ്ക്കയും നമ്മുടെ സാമൂഹിക മതാചാരങ്ങളിൽ ഒഴിവാക്കാനാകാത്ത ഘടകങ്ങളാണ്. കേരളം പൊതുവെ വെറ്റില കൃഷിക്ക് അനുയോജ്യമാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ് നല്ലത്. ഭാഗികമായി തണലിഷ്ടപ്പെടുന്ന ചെടിയായതിനാൽ നമ്മുടെ തെങ്ങിൻ തോപ്പുകളും കമുകിൻ തോട്ടങ്ങളും ഇവയുടെ കൃഷിക്ക് നല്ലതാണ്. തുളസി, അരിക്കൊടി, കൽക്കൊടി, വെൺമണി, കരിയിലാഞ്ചി, ചെലന്തിക്കർപ്പൂരം, അമരവിള, കൊറ്റക്കൊടി നാടൻ, പെരുങ്കൊടി എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. പ്രദേശങ്ങൾക്കനുസരിച്ച് ഇനങ്ങളോടുള്ള താൽപ്പര്യവും വ്യത്യാസപ്പെട്ടിരിക്കും. മെയ് ജൂൺ മാസത്തിൽ കൃഷി ആരംഭിക്കുന്ന ഇടവക്കൊടിയും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൃഷി ആരംഭിക്കുന്ന തുലാക്കൊടിയുമാണ് വിള സീസണുകൾ. ആവശ്യത്തിന് തണലുള്ള സ്ഥലം കണ്ടെത്തി എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലും ആഴത്തിലും കിളച്ച് പരുവപ്പെടുത്തിയെടുക്കണം. ഇതിൽ നന്നായി ഉണങ്ങിപ്പൊടിച്ച ചാണകം, പച്ചിലവളം, ചാരം എന്നിവ ചേർത്തിളക്കിയെടുക്കണം. വെറ്റിലയ്ക്ക് ജൈവവളം നല്ല അളവിൽ നൽകേണ്ടതുണ്ട്. ഇവയുടെ വേരുപടലത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെ പരുവപ്പെടുത്തിയ തടത്തിലാണ് വെറ്റിലവള്ളികൾ നടേണ്ടത്. രണ്ട് മൂന്ന് വർഷം പ്രായമുള്ളതും കീടരോഗബാധയേൽക്കാത്തതുമായ വെറ്റിലക്കൊടിയുടെ തലപ്പ് ഒരു മീറ്റർ നീളത്തിൽ മുറിച്ചെടുത്ത് നടീലിനായി ഉപയോഗിക്കാം. രണ്ട് മുട്ട് മണ്ണിനടിയിൽ ഒരു മുട്ട് മണ്ണിന് മേൽഭാഗത്തോട് ചേർന്ന് എന്ന തരത്തിലാവണം നടേണ്ടത്. മണ്ണ് നന്നായി അമർത്തിക്കൊടുക്കുകയും വേണം. തെങ്ങോല, കമുകോല എന്നിവ കൊണ്ട് തണൽ നൽകാം. നന്നായി നനയ്ക്കേണ്ടതുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് ജലസേചനത്തിന് നന്ന്. അമിതമായുള്ള നന ഒഴിവാക്കണം. ഒരു മാസത്തിനുള്ളിൽ വള്ളികൾ മുളച്ചു തുടങ്ങും. ഇതിനിടയിൽ പന്തൽ നിർമ്മാണം തുടങ്ങിയിരിക്കണം. പന്തലിന് താങ്ങുകാലുകളായി ഈറ്റ, പഞ്ഞിമരം, തഴപ്പായ ചെടിയുടെ മുട്ടുകൾ എന്നിവ ഉപയോഗിക്കാം. ഇവയെ മുളക്കീറുകളും കയറുകളും ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിച്ച് വേണ്ട ഉറപ്പുവരുത്തണം. ഈ പന്തലിലേക്ക് വള്ളികളെ പടർത്തി കൊടുക്കണം. ഉണക്കയില പൊടിഞ്ഞത്, ചാരം, ചാണക സ്ലറി എന്നിവ ഇടവിളകളനുസരിച്ച് തടത്തിൽ നൽകണം. കൊന്നയില, മാവില തുടങ്ങിയവ നൽകുന്നത് വളർച്ചയെ ത്വരിതപ്പെടുത്തും. മൂന്നാം മാസം മുതൽ വിളവെടുത്തു തുടങ്ങാം. ആറാം മാസം മുതൽ ശരിയായ വിളവ് ലഭിച്ചു തുടങ്ങും. എട്ട് ദിവസത്തിലൊരിക്കൽ വിളവെടുക്കുന്നതാണ് നല്ലത്. ശരിയായ കണ്ണി പൊട്ടിയില്ലെങ്കിൽ വള്ളിയിടയ്ക്ക് ഇറക്കി പതിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ മൂന്ന് മീറ്ററിന് മേൽ വളർന്നു കഴിഞ്ഞാൽ വളർച്ച മന്ദഗതിയിലാകാറുണ്ട്. ഇത് പരിഹരിക്കാനും വള്ളി ഇറക്കി പതിച്ചെടുക്കണം.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് ഇതിനനുയോജ്യം. നീരൂറ്റി കുടിക്കുന്ന ചെറുപ്രാണികൾ, ശൽക്കകീടങ്ങൾ തുടങ്ങിയവ വെറ്റിലയെ ആക്രമിക്കാറുണ്ട്. മീനെണ്ണ, സോപ്പ് മിശ്രിതം, ഇതര ജൈവ കീടനാശിനികൾ എന്നിവയുപയോഗിച്ച് കീടങ്ങളെ പ്രതിരോധിക്കാം. തോട്ടത്തിലെ വൃത്തിയും പരമപ്രധാനമാണ്. വെറ്റില കൃഷിക്ക് എട്ട് ദിവസത്തിലൊരിക്കൽ വിളവെടുക്കാം. വലിപ്പം, ആകൃതി, വൃത്തി എന്നിവയുടെ അടിസ്ഥാനത്തിൽ എൺപത് വെറ്റിലകളെ കെട്ടുകളാക്കി വൃത്തിയുള്ള വാഴനാരിൽ കെട്ടിയൊരുക്കുന്നു. വെള്ളം നനച്ച് പച്ചവാഴയിലയിൽ എട്ട് ദിവസം വരെ സൂക്ഷിക്കാനാകും. ക്ഷമയും സഹനശേഷിയുമുള്ള കർഷകർക്ക് ധൈര്യപൂർവ്വം തിരഞ്ഞെടുക്കാവുന്ന പരിശുദ്ധ വിളയാണ് വെറ്റില.